ഒരു ചോദ്യം വന്നിട്ടുണ്ട്. കുട്ടികളുടെ പഠനത്തിന് അത്യാവശ്യം ബുദ്ധിയാണ്, ബുദ്ധിയെ എങ്ങനെ കൂട്ടാം എന്നുള്ളൊരു ചോദ്യമാണ്. നല്ലൊരു ചോദ്യമാണ്. അതെങ്ങനെയെന്ന് നമുക്ക് ചിന്തിക്കാം. ബുദ്ധിയുടെ ദേവത ഗണപതിയാണ്. അപ്പം ഗണപതിയെ പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് മനസ്സിലായി. ഒരു ഭാഗത്ത് ധീധാരണാവതി മേധ, മേധാശക്തി കൂട്ടുക, മേധാസൂക്തമൊക്കെയുണ്ട്. അപ്പോൾ സാധാരണക്കാരിൽ സാധാരണ ജനങ്ങൾ എങ്ങനെ നമുക്ക് ഈ ബുദ്ധിയെ കൂട്ടാം? നല്ലൊരു ചോദ്യമാണ്. കാശ് ചെലവില്ലാത്ത രീതിക്കുള്ള ഹാബിറ്റ്, ശീലമാണ്. ശീലം എന്താണ്? ഈ ശീലത്തെ തന്നെ ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം ആഡ് ചെയ്ത് പോവാം. വിദേശത്ത് പോകുമ്പോൾ ഈ ശീലം വിദ്യയാണ് നമ്മുടെ ധനമായി മാറുന്നത്. ശീലമാണ്. വിദേശേഷു വിദ്യാധനം, വ്യസനേഷു ബുദ്ധിർധനം. നമ്മൾ ദുഃഖിച്ചിരിക്കുകയാണ്, അവിടെ ബുദ്ധിയാണ് ധനമായിട്ട് വർത്തിക്കുന്നത്. വേറൊന്നും പൈസയൊന്നും കൊണ്ട് കാര്യമില്ല, ദുഃഖിച്ചിരിക്കുകയാണ്. പരലോകേ ധനം ധർമ്മം. മുകളിലോട്ട് എടുത്തു കഴിഞ്ഞാൽ അവിടെ എന്താണ് ധർമ്മം ചെയ്തത് എന്നുള്ളതാണ് ചോദ്യം, അല്ലാതെ എത്ര രൂപ സമ്പാദിച്ചു എന്നുള്ള ചോദ്യമല്ല. ഈ മൂന്ന് സ്ഥലത്തും എന്താണ് ശീലം? സർവത്ര വൈധനം. എല്ലാ സ്ഥലത്തും ചിലവാകുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഹാബിറ്റ്, നല്ല ഹാബിറ്റ്. അവിടെ ദുശീലമല്ല, ദുശീലം വേറെ രീതിയിൽ അതിനെക്കൊണ്ട് അതിൻ്റെ ഫലം ലഭിക്കും. നല്ല ശീലത്തെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു ശീലത്തെ നാം ധർമ്മശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കി ഈ ഗണപതിയെ കാണുമ്പം ഏത്തമിടുക എന്നുള്ള ഒരു രീതി നമ്മൾ പിന്തുടർന്ന് വരുന്നുണ്ട്. ഒരു കൊച്ചു കൊച്ചു കുട്ടി എടുത്തോളൂ, നേരെ ഗണപതിയെ കണ്ടാൽ തന്നെ അവൻ ഇങ്ങനെ കൈവയ്ക്കും. ഇതെവിടെ നിന്ന് വന്നു എന്ന് ഏവരും ചിന്തിക്കുക. ഇന്ന് ഗൂഗിളിൽ എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്യുക. കാരണം ഈ ഒറ്റയാളിരുന്ന് എല്ലാവരെയും ഉപദേശിച്ച് നാട് നന്നാക്കാൻ ഇറങ്ങി ഇയാൾ എന്താ പറയുന്നത്, അങ്ങനെ ഒരിക്കലും പാടില്ലല്ലോ. അന്യോന്യം ഒരുപാട് പേര് ചിന്തിച്ച് ആചാര്യന്മാർ പറഞ്ഞു തരുന്നതിനെ അങ്ങോട്ട് എത്തിക്കുവാനുള്ള ഒരു ശ്രമമാണ്. എനിക്ക് തെറ്റുപറ്റില്ല എന്ന് ആര് പറഞ്ഞു? അപ്പോൾ ഗൂഗിളിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക, ബ്രെയിൻ യോഗ എന്ന് ടൈപ്പ് ചെയ്യുക. ഇല്ലെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കുക ബ്രെയിൻ യോഗ. കുറേ വീഡിയോകൾ ഇങ്ങനെ വരും. അതിൽ കുറേ എണ്ണം ഇന്ന് പാശ്ചാത്യന്മാർ ചെയ്ത് അത് വളരെയധികം പ്രചുരപ്രധാനം ആയിക്കഴിഞ്ഞു. ഭയങ്കര പ്രചാരത്തിലായി. വെളിയിൽ പോയി കഴിഞ്ഞാൽ സ്കൂളുകളിലെല്ലാം തന്നെ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഏത്തമിടുന്നതാണ് പരിപാടി. അവരതിനെ ബ്രെയിൻ യോഗ എന്നൊക്കെ പറഞ്ഞ് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ. എങ്ങനെയുണ്ട്? ഏവർക്കും കാര്യം മനസ്സിലായി കാണും. അപ്പോൾ ഏത്തമിടുക എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് നമ്മൾ ചെറുപ്പത്തിലേ ശീലിപ്പിച്ചു. ഗണപതിയെ കണ്ടാൽ ഏത്തമിടുക. ഗണപതി ബുദ്ധിയുടെ ദേവതയാണ്.
മൂലാധാരസ്ഥിത ദേവനാണ്, മഹാഗണപതിയാണ്, ഗണാനാംപതിയാണ്, ബുദ്ധിയുടെ ദേവതയാണ്. ബുദ്ധിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത് ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ആ ബുദ്ധി ശരിയായ വഴിയെ കാണിച്ചു തരണം. ഇതാണ് ശരിയെന്ന് നമുക്ക് തോന്നണം. അപ്പം ഇന്ന് മനുഷ്യർക്കെല്ലാവർക്കും തന്നെ ഒരു most natural thing comes to human being എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് നമുക്ക് വരുന്നത് അലസതയാണ്, മടിയാണ്. നമ്മളൊന്നും ചെയ്യാൻ താല്പര്യമില്ല, മിണ്ടാതിരിക്കും. നമുക്ക് എന്തെങ്കിലും പ്ലേറ്റിൽ വന്നു കഴിഞ്ഞാൽ കഴിച്ച് സുഖമായിട്ടിരിക്കുക എന്ന് ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ കണ്ട് ഇങ്ങനെ തേച്ച് തേച്ചിരിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ പോയി. പണ്ടത്തെ കാലമായാലും എടുത്തു കഴിഞ്ഞാലും മനുഷ്യൻ്റെ ഇതേ അവസ്ഥ തന്നെയാണ്. ലെത്താർജിക്കാണ്, ലേസിനെസ്സാണ്, അലസതയാണ്. അവൻ കളിച്ചുകൊണ്ടിരുന്നു, അവിടെ എവിടെയും ചുമ്മായിരുന്നു, പല രീതിക്കും അന്ന് വിനോദം വേറെയായിരുന്നു. അപ്പോൾ ബുദ്ധി പറയും മിണ്ടാതിരിക്കരുത്, പണിക്ക് പോടാന്ന് പറയും. അപ്പോൾ ആ ബുദ്ധി, ശരിയായ ബുദ്ധി മനുഷ്യന് ലഭിക്കണമെങ്കിൽ ഗണപതിയെ ആരാധിക്കുക, ഏത്തമിടുക. അപ്പം കുട്ടികൾക്ക് ബുദ്ധി വരുവാനായിട്ട് ഒറ്റ രൂപ ചെലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഏത്തമിടുക. ഇനി ഗണപതിയുടെ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ മാത്രമേ ഞാൻ ഏത്തമിടുകയുള്ളൂ എന്ന് ചിന്തിക്കണോ? വേണ്ട. ഇനിയിപ്പം മറ്റു വിശ്വാസികൾ ഏത്തമിട്ടൂടെ? തീർച്ചയായിട്ടും ഏത്തമിടാം. സനാതനധർമ്മത്തിൽ ഒരു വിവേചനവുമില്ല. ആർക്ക് വേണമെങ്കിലും അത് ചെയ്യാം. നല്ലൊരു യോഗ മാസ്റ്ററെ കാണുക, ഏത്തമിടുന്നത് എങ്ങനെയെന്ന് നോക്കുക. ഒരു 21 പ്രാവശ്യം നിത്യം രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ ആ ബ്രെയിൻ യോഗ ചെയ്തിട്ട് പോട്ടെ കുട്ടികൾ. ഒരു 2-3 മാസം കഴിയുമ്പം അവൻ്റെ ധാരണാശക്തി വർദ്ധിച്ചിരിക്കും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ഇനി വർദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കുറ്റം പറയേണ്ട കാര്യമില്ല, പൈസ ചെലവില്ലല്ലോ. 100% വർദ്ധിക്കും എന്നുള്ളതിൽ തർക്കമില്ല. ഏവർക്കും ചെയ്തു നോക്കാം. ഗണപതിയെ കണ്ടാൽ ഏത്തമിടണം എന്നുള്ള തോന്നൽ ശീലത്തിലൂടെ കുട്ടികളിലേക്ക് നിറച്ച് വെച്ചു. അടുത്ത കാര്യം, ഇനി ഏത്തത്തിൻ്റെ കാര്യമാണ് ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നത്. അടുത്ത കാര്യം, ഗണപതിക്ക് വേറെന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും? അധികം ചെലവില്ലാത്ത കാര്യങ്ങൾ. ഗണപതിയുടെ മുമ്പിൽ ഒരു നെയ്വിളക്ക് തെളിയിച്ച് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും, ഇതൊരു നല്ല ശീലമാണ്, ശീലമായി അതിനെ കാണാം. നെയ്വിളക്ക് തെളിയിച്ച് ഗണപതി ശ്ലോകങ്ങളെല്ലാം തന്നെ ജപിക്കുക. ഒരുപാട് ശ്ലോകങ്ങൾ അവൈലബിളാണ്. കുറച്ച് 10 മിനിറ്റ് സമയമുണ്ടെങ്കിൽ ഗണേശ പഞ്ചരത്ന ശ്ലോകം ജപിക്കാം, ഗണേശ ഭുജംഗം ജപിക്കാം എന്നിങ്ങനെ കുറച്ച് ശ്ലോകങ്ങൾ സാധിക്കുന്ന രീതിയിൽ അവരവർക്ക് വായിൽ നമുക്ക് ജപിക്കാൻ പറ്റുന്ന പ്രൊണൗൺസിയേഷനോട് കൂടിയിട്ടുള്ള ചെറിയ ചെറിയ ശ്ലോകങ്ങൾ എടുത്തുകൊണ്ട് അതിനെ ശീലിച്ച് ജപിക്കുക. അപ്പോൾ ഗണപതി ശ്ലോകങ്ങൾ ജപിക്കുക എന്ന രണ്ടാമത്തെ കാര്യമായി. മൂന്നാമത്തതായി വെള്ളിയാഴ്ച തോറും അല്ലെങ്കിൽ ചതുർത്ഥി തോറും, മാസത്തിൽ 2 ചതുർത്ഥി വെള്ളിയാഴ്ച സാധിക്കുന്ന രീതിയിലാണ് ഗണപതിക്ക് പൂജ കഴിക്കുക. അതിനിപ്പോൾ അമ്പലത്തിൽ വേണമെന്ന ചോദ്യം ആവശ്യമില്ല, വീട്ടിൽ തന്നെ മതി. വീട്ടിൽ ഗണപതിയുടെ ചിത്രം ഉണ്ടാവും. ചിത്രമില്ലാത്തവർ ഇനി വാങ്ങിക്കാൻ പോകണ്ട, വിളക്കിലായാലും മതി. നമ്മൾ ഗണപതിയെ മനസ്സിൽ ധ്യാനിക്കുക. ധ്യാന ശ്ലോകമൊക്കെ ഉണ്ടാകും. വീട്ടുമുറ്റത്തുള്ള ഏതെങ്കിലും പുഷ്പം കറുക എടുക്കുക, എന്നിട്ട് ഗണപതി ഭഗവാന് അർപ്പിക്കുക. അപ്പം മനസ്സ് മുഴുവനും ഗണപതിയിലേക്കാവും. എല്ലാ വെള്ളിയാഴ്ചയും ഞാനിത് ചെയ്യണം എന്നൊരു തോന്നൽ വരും. അങ്ങനെ അതൊരു ശീലമാകും. ജീവിതത്തിലുടനീളം ഈ വെള്ളിയാഴ്ച വരുമ്പോൾ ഇയാൾ ഗണപതിക്ക് പൂജ ചെയ്യും. അതൊരു സത്പ്രവൃത്തിയല്ലേ, നല്ല ശീലമല്ലേ? അത് ചെയ്ത് വരുമ്പോൾ ബുദ്ധി കൂടിക്കൊണ്ടിരിക്കും, സത്പ്രവൃത്തിയിലേക്ക് നീങ്ങും. നല്ല പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ നല്ല ഫലം വരും. ഇത് തന്നെയാണ് ആചാരത്തിൻ്റെ ലക്ഷ്യം, ധർമ്മബോധം ഇത് തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഏവരും ശ്രദ്ധിക്കുകയാണെങ്കിൽ, കുറച്ച് കാലം കൊണ്ട് ചെയ്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സദ്ബുദ്ധി വരും എന്നുള്ളതിൽ മാറ്റമില്ല. ഈ ബുദ്ധി എന്തുകൊണ്ട് ഇത്രയധികം പ്രാധാന്യം എന്നതുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബുദ്ധിയാണല്ലോ പറയുന്നത്. സങ്കല്പ വികല്പമാനം മനഃ. ഈ സങ്കല്പം വികല്പം എല്ലാത്തിനും മനസ്സാണ് ആധാരം. ആ മനസ്സിനകത്താണ് ബുദ്ധി. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന് പറയുന്നുണ്ട്. ഇതിൽ ബുദ്ധിയാണ് ലോജിക്കായിട്ട് ഇതാണ് ശരി, ഇതാണ് തെറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുത്തു. ധീധാരണാവതി മേധാശക്തിയെ കൂട്ടുവാനായിട്ട് ശ്രമിച്ചു. നല്ലതിലേക്ക് നീങ്ങുവാനായിട്ട് മനുഷ്യൻ ചിന്തിച്ചു. അങ്ങനെ ഒരു ശീലമാണ് വേണ്ടതെന്നും ശീലം എന്നും ഉണ്ടാവണം, ആ ശീലം എല്ലാ സ്ഥലത്തും ധനമായിട്ട് വർത്തിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ ആ ബുദ്ധി ഉത്തേജിപ്പിച്ചു കഴിഞ്ഞാൽ, ബുദ്ധി നന്നായി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വഴി പോലെ വന്നോളും. വിദ്യ വന്നോളും, കല വന്നോളും. ഇന്നത് മാത്രമാണ് ശരി, ഞാൻ നല്ല പ്രവൃത്തിയിലേക്ക് നീങ്ങും, ഇതേ ചെയ്യാവൂ, അച്ഛനെ അമ്മയും ചീത്ത വിളിക്കരുത്, അച്ഛനമ്മയും കൊണ്ട് വയസ്സാകുമ്പം വൃദ്ധസദനത്തിൽ തള്ളരുത് എന്നിങ്ങനെ നല്ല ബുദ്ധികൾ വരും. ഈ നല്ല ബുദ്ധി വരണം. നല്ല ബുദ്ധി വന്നാലേ നമുക്ക് മേൽഗതി, ഊർധ്വഗതി ഉണ്ടാകുകയുള്ളൂ. ഇല്ലെങ്കിൽ താഴോട്ട് തന്നെയാണ് പോക്ക്. ധർമ്മേണ ധർമ്മേണ ഗമനമൂർധം ഗമനമധസ്താത് ഭവത്യ അധർമ്മേണ ധർമ്മ ഏവ ഹതോഹന്തി ധർമ്മോ രക്ഷതി രക്ഷിത. ഈ ധർമ്മോ രക്ഷതി രക്ഷിത എന്നുള്ള പദം ഏവർക്കും അറിയാം. ഇതിന് മുമ്പേ 3 വരി കൂടിയുണ്ട്. ധർമ്മേണ ഗമനമൂർധം ഗമനമധസ്താത് ഭവത്യ അധർമ്മേണ ധർമ്മ ഏവ ഹതോഹന്തി ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ ഹനിക്കുന്നവനെ, അതായത് നല്ല കാര്യങ്ങൾ ചെയ്യാതെ മുന്നോട്ട് പോകുന്നവൻ സ്വയം നശിക്കുകയാണ്.
നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നവൻ ഊർധ്വഗതിയെ പ്രാപിക്കും, അവന് സകല ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഇതിൽ വ്യക്തമായി കഴിഞ്ഞു, ബുദ്ധിയെ ഉത്തേജിപ്പിച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുകയാണ് സനാതനധർമ്മം എന്ന ജീവിതചര്യ നമ്മളെ പഠിപ്പിക്കുന്നത്. നമസ്കാരം.